നമുക്ക് എന്നാലും എന്നാലും ദയവ് ചെയ്ത് ലഡു കൊടുക്കരുത്.
അതൊരു അതൊരു അനാമിക സിഗ്നലാണ്. ലഡു തലക്ക് ഇപ്പൊ കൊടുക്കല്ലേ?
മാർക്കറ്റിൽ ലഡു ഇനിയും വാങ്ങിക്കാൻ കിട്ടും അല്ലേ?
ലഡു കുറച്ചിട്ട് കൊടുക്കാം, ലഡു കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ, കുറച്ചാ മതി.
ഇത് അതെ, അയ്യോ അന്ന് അന്ന് മഞ്ഞ ലഡു കൊടുത്തു.
ലഡു അന്ന് ഡൽഹി കൊടുത്ത് ഞങ്ങൾ കൂടെ വെട്ടിലായി പോയതാ. അയ്യോ ലഡു, മഞ്ഞ ലഡു ഞങ്ങളുടെ ഞങ്ങൾ കുറെ തിന്നു.
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ,
അയ്യോ
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്. ഇവന്
ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ.
ഉറപ്പിക്കല്ലേ, ഞങ്ങള് ലഡു ലഡു കഴിച്ച് ചിഞ്ഞു പോയി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇനി ഉറപ്പി ആ
മാത്രമല്ല അണ്ടി അണ്ടിപ്പരിപ്പ് കിസ്മിസോളം ലഡുവിനെ പറ്റി പറഞ്ഞു പറഞ്ഞ് മടുത്തായിരുന്നു.
അതെ, മാത്രമല്ല മാത്രമല്ല ലഡുവിന്റെ ചില ഗുണങ്ങളൊക്കെ നമ്മളന്ന് പറഞ്ഞിരുന്നു.
അയ്യോ അത് ഓർക്കാൻ വയ്യ. വല്ലാതെ പറഞ്ഞു എസ് കെ.
ഓ ലഡു ലഡു
നല്ല മധുരത്തിൽ നല്ല നെയ്യിൽ മുക്കിപ്പൊരിച്ച ലഡു എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വർണ്ണിച്ചു ആ ലഡുവിനെ.
ലഡു എന്ന് പറഞ്ഞാൽ വെറും ആഹാരവസ്തു മാത്രമല്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞു.
അയ്യോ ലഡു ഉണങ്ങിപ്പോയി എസ് കെ, ലഡു ഉണങ്ങിപ്പോയി ലാസ്റ്റ് ആയപ്പോഴത്തേക്കും.
ഓ കംപ്ലീറ്റ് പ്രശ്നമായി. വിജയകുമാർ എന്തായിരുന്നു അന്ന്?
വേണ്ട വേണ്ട,
ഓ ഒരു രക്ഷയില്ല.
വിചാരിച്ച് ചിരി വിചാരിച്ച് ചിരി വരാ, വിചാരിച്ച് ചിരി വരാ.
ഓക്കെ, ആ ആ
അയ്യേ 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 അയ്യേ.
ഡോക്ടർ രാജേഷ് ഡോക്ടർ രാജേഷ് പറയുന്നു ആഹാരങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കരുതെന്ന്.
അവിടെ യു ഡി എഫ് ക്യാമ്പിൽ
എന്താണ്
അതെന്താന്ന് എനിക്ക് എനിക്ക് ഇനി വല്ല ഫ്രിഡ്ജ് നിർമ്മാണ കമ്പനി വല്ല ജോലിയുള്ള ആളാണോ എന്ന് എനിക്കറിയില്ല. അതേ അത് പറഞ്ഞത് ഇപ്പൊ യൂട്യൂബിൽ ഡോക്ടർ രാജേഷ്.
ആ ആഹാരം ഫ്രിഡ്ജ് അറിഞ്ഞൂടാ എസ് കെ, ആഹാരം ഫ്രിഡ്ജ് വെക്കരുതോ?
ഇനി ആരാണ് രാജേഷ്? വിജയ് വിജയകുമാറിന്റെ ബന്ധുവല്ലോ ആണോ ഡോക്ടർ രാജേഷ്?
ആരാ ആര്? ഇല്ലില്ല
അല്ല, നമ്മുടെ ഏതെങ്കിലും പഴയ സംബന്ധത്തിൽ എന്തെങ്കിലും, അല്ല വിജയന്റെ അല്ല, ഏതെങ്കിലും പഴയകാല സംബന്ധത്തിൽ എന്തെങ്കിലും, അല്ല ഒന്നും അറിയില്ലല്ലേ?
ഇല്ലില്ല ഇല്ല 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 ഒന്നും അറിയില്ല.
അപ്പൊ ഡോക്ടർ രാജേഷ് നിങ്ങൾ ആരാണെന്ന് അറിയിക്കൂ.
What is happening?
നമ്മൾ ആ ഫ്രിഡ്ജിന്റെ കാര്യം വീണ്ടും പറയാം.
ഈ യു ഡി എഫ്
അതെ,
ഓക്കെ, ആ ആ ആ പുള്ളി
ക്യാമ്പിലെ ആവേശത്തിന്റെ വിഷ്വല് നമുക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കായിരുന്നു.
കൊടുക്കാം, വേണേ കൊടുക്കാം, വേണേ കൊടുക്കാം, വേണേ കൊടുക്കാം.
പറഞ്ഞെന്നറിയോ, ലഡു ഒന്നും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കല്ലേ എന്ന് പറഞ്ഞതാ.
ആ
ആ നമുക്കിട്ടൊരു പണി തന്നതാ, ലഡു എടുത്ത് ഫ്രിഡ്ജിൽ വെക്കരുത്.
ഏതാ ഏതാ എസ് കെ എസ് കെ ഏതാ എസ് കെ എസ് കെ എന്താ മനസ്സിലായി?
നമ്മൾ നേരത്തെ ചീഞ്ഞ കേസുണ്ടല്ലോ.
ഓ അതാണ് അതാണ് ആക്കിയതാ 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 ആക്കിയതാ.
ആ ആക്കിയത് ആക്കിയത്. ഓക്കെ, ഇവരെന്താ ഇവരും twenty ഫോറാ കണ്ടോണ്ടിരിക്കുന്നത്.
I twenty four.
ആ വിജയകുമാർ, നമുക്കൊരു കോംപ്ലിമെന്റ് കിട്ടി ഒരു പ്രേക്ഷകനെ. ആ പപ്പു മാള ജഗതി, ജഗതിയെ ഞാൻ എടു
ചന്ദ്രമണ്ഡലത്തിന്റെ മുകളിലൂടെ സൂര്യരേഖ കടന്നു പോകുന്നത് കാണണം.
ഞാൻ ഞാൻ ജഗതി എടുത്തു, മാള ഹാഷ്മി എടുത്തു,
ഞാൻ മാള എടുത്തു, പപ്പു
നമ്മൾ രണ്ടുപേരും കൂടി ഒത്തു നിന്നാൽ നാട്ടുകാരെ പറ്റിച്ച് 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 നമുക്ക് പത്ത് കാശുണ്ടാക്കാം.
ആ ശരി,
പപ്പുവായിട്ട് വിജയകുമാറിനെ സെലക്ട് ചെയ്തു.
വിജയ് പപ്പു Vijay.
സമ്മതിച്ചു.
Is it okay with you?
Okay
നമ്മ ദാസപ്പൻ കുട്ടിയും രാജപ്പനും കുട്ടപ്പനൊക്കെ പറയുന്നു എന്റെ പെരുമാറ്റത്തിൽ എന്തെല്ലോ മാറ്റങ്ങളുണ്ടെന്ന്.
Okay okay
Okay okay അല്ലേ?
Oh happy ആയി. അപ്പൊ അല്ല വിജയ വിജയ
പ്രേക്ഷകർ തരുന്ന എന്ത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാന്നുള്ളതാണ്.
റൗണ്ട് കടന്നു.
വിജയകുമാറിന ഈ ഇടയിൽ കൂടെ ഒരാൾ പറഞ്ഞ ഹാഷ്മി കൈ കിട്ടി അടിച്ച് കവിള് പൊട്ടി.
ആ
അല്ല ഹാഷ്മി, സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ഒക്കെ നമ്മുടെ ഒരു വാത്സല്യമുണ്ട്.
ആ സ്നേഹമുണ്ട് എസ് കെ, സ്നേഹമോ വാത്സല്യമല്ലേ വലുത്?
ആ സ്നേഹമുണ്ട്, സ്നേഹമല്ലേ വലുത് അല്ലേ?
നമ്മളോട് ആർക്കാ
വലുത് R
അത്
സ്നേഹമില്ലാത്ത,
S K S K S K നമ്മൾ
തീർച്ചയായിട്ടേ
ആർക്കാ സ്നേഹമില്ലാത്ത നമ്മളോട്
ആർക്കാ സ്നേഹം ഇല്ലാത്ത എസ് കെ?
അത് അവരോട് നമ്മൾ
അല്ലേ?
രാഷ്ട്ര
എല്ലാവർക്കും
നിഷ്പക്ഷമായി നിൽക്കുമല്ലേ? ഓക്കെ,
എസ് കെ
സ്നേഹമാണ് നമ്മളോട്.
റെഡി റെഡി.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഭേദമന്യേ നമ്മുടെ സ്നേഹമാണ് എസ് കെ. ആൾക്കാർക്ക് സ്നേഹമാണ്
സ്നേഹം ആ
മതി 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 മതി
അല്ലേ? മതി
മതി.
മതി മതി മതി
മതി, അത്ര അത്ര അത്ര
അതിൽ അതിൽ കൂടുതൽ ചളവാവരുത്,
മതി മതി. ഇനി
മതി, വേണ്ട വേണ്ട.
ചളവാവരുത്
എസ് കെ
പറയാനുള്ളത് പറഞ്ഞു.
മാത്രമേ.
വയനാട് വയനാട് ആറ് റൗണ്ട് കടന്നു.
ഈ ഇടയിൽ കൂടെ ഒരാൾ പറഞ്ഞ ഹാഷ്മി കൈ കിട്ടി അടിച്ച് കവിള് പൊട്ടി.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ഞാൻ ഓടിത്തള്ളു, ഞാൻ ഞാൻ ഓടിത്തള്ളു എസ് കെ. അത് എസ് കെ അത് മതി, പേടിപ്പിക്കണം, ഞാൻ ഓടും, ഒരു തർക്കം കാര്യത്തില്ല. എസ് കെ വയനാട് കളഞ്ഞ് ഒരു എസ് കെ ഒരു
അതൊക്കെ
സ്നേഹമാണത്ര, സ്നേഹ സ്നേഹത്തിന്റെ കട തുറന്ന് വെച്ചിരിക്കുകയാണ്.
സ്നേഹം പറഞ്ഞു. S K S K S K S K S S K സ്നേഹമുള്ളിടത്തല്ലേ ദേഷ്യം
അടിച്ചതിന്റെ shape മാറ്റുമെന്ന് പറഞ്ഞു.
ഓക്കെ,
ഉണ്ടാവുള്ളൂ. എസ് കെ സ്നേഹമുള്ളിടത്തല്ലേ?
ആ അങ്ങനെയില്ല, സ്നേഹമുള്ള ദേഷ്യമൊന്നുമില്ല.
അല്ല, അങ്ങനെ അങ്ങനുണ്ട്.
നീ പറയണ്ട,
ഏ ചുമ്മാ അറിയാം.
സ്നേഹമുള്ളിടത്തല്ലേ S K
പറഞ്ഞ് ചളാവണ്ട അല്ലേ?
എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് please.
S K Wayanad S K S K നമ്മളിവിടെ നിൽക്കുന്നത് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാ.
okay. ആ ആ, അതെ അതെ, അത് നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
അത് പറയണ്ടേ എസ് കെ? നമ്മൾ പറഞ്ഞിരുന്നാ മതിയോ? എസ് കെ ആ എസ് കെ വയനാട് ആറ് റൗണ്ട് കടന്നു.
ആ, ഇനി ബാക്കിയെല്ലാം എഴുതി ഡൽഹി.
എല്ലാം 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 കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ആ ഏയ്, ആ.